നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് filmibeat Malayalam. ചില സിനിമകളൊന്നും ഇന്നും ടി വിയിൽ വരുമ്പോൾ നമുക്ക് കണ്ടു തീർക്കാൻ കഴിയില്ല. ഇമോഷണലി നമ്മളെ അങ്ങ് വല്ലാതങ്ങ് പിടിച്ച് കുലുക്കിക്കളയും അത്തരം ചില സിനിമകൾ. അത്തരം ചില സിനിമകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ലോഹിതദാസിൻ്റെ സിനിമകളാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് ഇതുപോലൊരു സിനിമ ഇറങ്ങുകയുണ്ടായി. sibi malayil സംവിധാനം ചെയ്ത Thaniyavarthanam. ലോഹിതദാസ് ആദ്യമായി തിരക്കഥ രചിച്ചത് ഈ ഒരു ചിത്രത്തിനു വേണ്ടിയാണ്. mammootty യുടെ കരിയറിൽ വഴിത്തിരിവുണ്ടാക്കിയ ചിത്രമായിരുന്നു Thaniyavarthanam. mammootty യുടെ കരിയറിലെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായി ചിത്രത്തിലെ ബാലൻ മാഷ് മാറിയിരുന്നു. അത്രത്തോളം ആ കഥാപാത്രത്തെ അനശ്വരമാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കുടുംബത്തിലെ പുരുഷന്മാർക്ക് പാരമ്പര്യമായി ലഭിക്കുന്ന ഭ്രാന്തിൻ്റെ വിഹ്വലതകളിൽപ്പെട്ടുഴലുന്ന ബാലൻ മാഷ് എന്ന കഥാപാത്രത്തിൻ്റെ സങ്കീർണ ഭാവങ്ങളാണ് ചിത്രത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. mammootty, മുകേഷ്, തിലകൻ, സരിത എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച സിനിമ കൂടിയാണ് Thaniyavarthanam. മുപ്പത്തി ഒന്ന് വർഷങ്ങളായി ബാലൻ മാഷ് നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങലായി നമ്മളോടൊപ്പം തന്നെയുണ്ട്. എഴുത്തുകാരൻ്റെ തൂലികയാൽ വേദനിച്ച് ശാപം പേറിയ ഒരു സാധു ജന്മം എന്ന് നമുക്ക് ഇതിലെ കഥാപാത്രത്തെ വിലയിരുത്താം. സിനിമ കാണുന്ന പ്രേക്ഷകനും അതുപോലെ തന്നെ തിരക്കഥാകൃത്തിനും മാത്രമേ അറിയാവൂ ബാലൻ മാഷിന് ഭ്രാന്തില്ലെന്ന്. പോയ ഒരു തലമുറയിലെ ദുരന്തത്തിനെ അന്ധവിശ്വാസത്തിൻ്റെ വിലങ്ങുകളാൽ ബന്ധിച്ച് അതിനെ തികച്ചും നോർമലായ ഒരു മനുഷ്യൻ്റെ മേൽ കൽപ്പിച്ചു കൊടുക്കുമ്പോൾ മുതൽ ഒരു അമ്മയുടെ ഉരുളച്ചോറുകൊണ്ട് അവസാന ശ്വാസം വലിക്കുന്നത് വരെ അയാളെ മനസ്സിലാക്കുന്നത് നമ്മൾ മാത്രമാണ്. ഭ്രാന്തില്ലെന്ന അയാളുടെ ജൽപ്പനങ്ങൾ കേൾക്കുന്നത് നമ്മൾ മാത്രമാണ്. അപമാനിതനാകേണ്ടി വരുന്ന ഒരുവനെ, എല്ലാവരാലും ഭ്രാന്തൻ എന്ന മുദ്ര കുത്തപ്പെട്ട ഒരുവൻ്റെ വിഹ്വലതകൾക്ക്, അവൻ്റെ മാനസികമായ വേദനകളുടെ വേദനകളെ ശരിക്കും ലോഹിതദാസ് തുറന്ന് കാണിക്കുന്നത് അത്രമേൽ ഉച്ചസ്ഥായിലാണ് എന്ന് പറയാൻ കഴിയും. മനസ്സ് കഴച്ചു പൊട്ടുന്ന അസ്വസ്ഥതയോടെ അല്ലാതെ ഈ ഒരു സിനിമ കണ്ടു തീർക്കാനാവില്ല. ഇത് പ്രശസ്ത സാഹിത്യകാരി സാറാ ജോസഫ് പറഞ്ഞിട്ടുള്ളതാണ് പണ്ട്. അത് സത്യം തന്നെയാണ്. ബാലൻ ഗോപാലൻ മാഷിൻ്റെ ദയനീയ അവസ്ഥ ഇന്നും ഏവരെയും വേദനിപ്പിക്കുകയാണ്. ചിത്രം പുറത്തിറങ്ങിയ ആദ്യ ദിനം തന്നെ മികച്ച സിനിമ എന്ന പേര് നേടുകയും ചെയ്തു. അതോടെ ഈ ഒരു സിനിമ തിയേ തിയേറ്ററിലെത്തി കാണണമെന്ന ആഗ്രഹം mammootty ക്ക് ഉണ്ടാവുകയും ചെയ്തു. അടുത്ത സുഹൃത്തായ കുഞ്ചനൊപ്പമാണ് mammootty Thaniyavarthanam കാണാൻ പോയത്. സിനിമയുടെ ക്ലൈമാക്സ് കണ്ട് തിയേറ്ററിൽ എല്ലാവരും കരയുകയാണ്. കുഞ്ചൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. കുഞ്ചൻ തിരിഞ്ഞ് mammootty യെ നോക്കിയപ്പോൾ അദ്ദേഹവും കരയുകയാണ്. സ്വന്തം സിനിമ കണ്ട് അത് സ്വന്തം സിനിമയാണെന്ന് പോലും മറന്ന് കഥയിൽ ലയിച്ച് ഒരു നടൻ കരയുന്നത് താൻ ആദ്യമായി കാണുകയായിരുന്നുവെന്ന് കുഞ്ചൻ പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും Thaniyavarthanam കലാപരമായും സാമ്പത്തികമായും വിജയിച്ച ഒരു ചിത്രമായിരുന്നു. sibi malayil ലോഹിതദാസ് എന്നൊരു വലിയ കൂട്ടുകെട്ടിന് തുടക്കം കുറിച്ച ഒരു സിനിമ. mammootty എന്ന നടന്റെ ഏറ്റവും മികച്ച ചില അഭിനയ മുഹൂർത്തങ്ങൾ ആ സിനിമയിലാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
Thaniyavarthanam എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണണം. കാരണം mammootty എന്നൊരു മഹാനടൻ്റെ അത്രയും മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ ആ സിനിമയിൽ കാണാൻ സാധിക്കും. ഇന്നും ആ സിനിമ കണ്ടപ്പോൾ, അതായത് ഈ ഒരു ഓൾഡ് ഫിലിം റിവ്യൂസിനായി വീണ്ടും ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നിരുന്നു. അതാണ് ആ ഒരു സിനിമയുടെ പവർ എന്ന് പറയുന്നത്. എന്തായാലും ഈ സിനിമയ്ക്ക് ഒരുപാട് നല്ല അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു സിനിമ കൂടിയായിരുന്നു. ഇന്നും മലയാള സിനിമയിൽ തങ്കലിപികളാൽ എഴുതി വെച്ച ഒരു സിനിമ തന്നെയാണ് sibi malayil Lohithadas കൂട്ടുകെട്ടിൽ ഇറങ്ങിയ mammootty യുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായ Thaniyavarthanam. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.